ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്ന ടോപ്പിക്കിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും കുറച്ച് ആ ഒരു ലെവൽ കൂടിയതുമായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ടൈം കളയാതെ ആ ചോദ്യങ്ങൾ നോക്കാം. അപ്പോൾ ചോദ്യങ്ങളും കൂടി ശ്രദ്ധിക്കുക, ഉത്തരങ്ങൾ മാത്രം ഇനി ശ്രദ്ധിച്ചിട്ട് കാര്യമില്ല, കാരണം സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങളാണ് വരുന്നത്. അപ്പോൾ ചോദ്യങ്ങളും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം നമുക്ക് ബഡ്ജറ്റ് നോക്കാം. ഇന്ത്യയിൽ സാമ്പത്തിക വർഷമായി കണക്കാക്കുന്ന കാലയളവ് എപ്പോൾ എപ്പോഴാണ്? ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ ബഡ്ജറ്റ് സോറി നമ്മൾ ഇന്ത്യയിൽ സാമ്പത്തിക വർഷമായി കണക്കാക്കി വരുന്ന കാലയളവ് എന്നാണ്? ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ്. അപ്പോൾ ഒരു സാമ്പത്തിക വർഷത്തിൽ സർക്കാരിൻ്റെ വരവും ചെലവും വിശദമാക്കുന്ന ധനകാര്യ രേഖ അല്ലെങ്കിൽ ധനകാര്യ പ്രസ്താവനയാണെന്ത്? നമ്മൾ ബഡ്ജറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സാമ്പത്തിക വർഷത്തിൽ സർക്കാർ പ്രതീക്ഷിക്കുന്ന വരവും ചെലവും വിശദമാക്കുന്ന ധനകാര്യ രേഖയാണെന്ത്? നമ്മൾ ബഡ്ജറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ബഡ്ജറ്റുകൾ എത്ര തരമുണ്ട്? മൂന്ന് തരം ബഡ്ജറ്റുകളാണ് ഉള്ളത്. ഏതൊക്കെയാണ്? മിച്ച ബജറ്റ്, കമ്മി ബജറ്റ്, സന്തുലിത ബഡ്ജറ്റ്. അപ്പോൾ ഏതൊക്കെയാണ്? മൂന്ന് തരം ബഡ്ജറ്റുകളുണ്ട്: മിച്ച ബജറ്റ്, കമ്മി ബജറ്റ്, സന്തുലിത ബഡ്ജറ്റ്. വരുമാനം, ചെലവ് എന്നിവ തുല്യമായി വരുന്ന ബജറ്റ് ഏതാണ്? അതാണ് സന്തുലിത ബജറ്റ്, ഇക്വിലിബ്രിയം പൊസിഷൻ എന്നൊക്കെ നമ്മൾ പറയൂലേ. അപ്പോൾ നമ്മുടെ ഈ ഒരു വരുമാനവും ചെലവും തുല്യമായി വരുന്ന ബഡ്ജറ്റാണ് ഇത്, നമ്മുടെ സന്തുലിത ബഡ്ജറ്റ് എന്ന് പറയുന്നത്. വരുമാനം ചെലവിനേക്കാൾ കൂടുതലുള്ള ബഡ്ജറ്റ് നമുക്ക് പെട്ടെന്ന് കിട്ടും, അതെന്താണ്? അത് മിച്ച ബഡ്ജറ്റാണ്. അപ്പോൾ വരുമാനം ചെലവിനേക്കാൾ കൂടുതലാണെങ്കിൽ അത് മിച്ചമല്ലേ, അതെന്താണ്? അപ്പോൾ മിച്ച ബഡ്ജറ്റാണ്. കമ്മി ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? ചെലവ് വരവിനേക്കാൾ കൂടുതലായാൽ. ഇപ്പോൾ നമുക്കൊരു വീ വീട്ടിലെ വീട്ടിലോട്ടേക്ക് നമുക്കെന്താണ് കുറേ പൈസ വരുന്നുണ്ട്, പക്ഷേ അതിനേക്കാൾ നമ്മൾ ദൂർത്തടിച്ച് ചിലവ് ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? അത് കമ്മി ബഡ്ജറ്റ് എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഇത്രയാണ് നമ്മൾ ബഡ്ജറ്റിനെ കുറിച്ച് പറഞ്ഞത്. ദേശീയ വരുമാനവുമായി ബന്ധപ്പെട്ട മൂന്ന് മേഖലകൾ ഏതൊക്കെയാണ്? അത് കാർഷിക മേഖല, വ്യാവസായിക മേഖല, സേവന മേഖല. അപ്പോൾ ദേശീയ വരുമാനവുമായി ബന്ധപ്പെട്ട മൂന്ന് മേഖലകൾ ഏതൊക്കെയാണ്ടേ? നമ്മുടെ കാർഷിക മേഖലയുണ്ട്, വ്യാവസായ മേഖലയുണ്ട്, വേറെന്താണ്? സേവന മേഖല. പ്രകൃതി വിഭവങ്ങൾ നേരിട്ട് ഉപയോഗപ്പെടുത്തി നടത്തുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങൾ ഉൾപ്പെടുന്ന മേഖല ഏതാണ്? അതാണ് നമ്മുടെ പ്രാഥമിക മേഖല അല്ലെങ്കിൽ കാർഷിക മേഖല എന്ന് പറയുന്നത്. ആദ്യത്തെ പോയിന്റാണ്. എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ പ്രകൃതി വിഭവങ്ങൾ നേരിട്ട് ഉപയോഗപ്പെടുത്തി നടത്തുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങൾ ഉൾപ്പെടുന്ന എവിടെയാണ്? അത് നമ്മുടെ കാർഷിക മേഖല അല്ലെങ്കിൽ പ്രാഥമിക മേഖലയിലാണ്. പ്രാഥമിക മേഖലയിലെ ഉൽപ്പന്നങ്ങൾ അസംസ്കൃത വസ്തുവായി ഉപയോഗിച്ച് പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന പ്രവർത്തനം നടക്കുന്ന മേഖല ഏതാണ്? അത് നമ്മുടെ ദ്വിതീയ മേഖലയാണ്, അല്ലെങ്കിൽ നമ്മളതിനെ വ്യാവസായിക മേഖല എന്ന് പറയും. അപ്പോൾ നമ്മൾ പ്രാഥമിക മേഖലയിലെ ഉൽപ്പന്നങ്ങൾ അസംസ്കൃത വസ്തുവായി ഉപയോഗിച്ച് പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന പ്രവർത്തനം നടക്കുന്ന മേഖല ഏതാണ്? അതാണ് നമ്മുടെ ദ്വിതീയ മേഖല അല്ലെങ്കിൽ വ്യാവസായിക മേഖല എന്ന് പറയുന്നത്.
പ്രാഥമിക ദ്വിതീയ മേഖലകളിലെ ഉൽപ്പന്നങ്ങൾ സംഭരിക്കുന്നതും വിതരണം ചെയ്യുന്നതുമായ മേഖല ഏതാണ്? അതാണ് നമ്മുടെ മൂന്നാമത്തെ മേഖല. ഏതാണത്? അത് സേവന മേഖല അല്ലെങ്കിൽ തൃതീയ മേഖല എന്ന് പറയുന്നു. അപ്പോൾ പ്രാഥമിക ദ്വിതീയ മേഖലകളിലെ ഉൽപ്പന്നങ്ങൾ സംഭരിക്കുന്നതും വിതരണം ചെയ്യുന്നതുമായ മേഖല ഏതാണ്? അതാണ് തൃതീയ മേഖല അല്ലെങ്കിൽ സേവന മേഖല എന്ന് പറയുന്നത്. പ്രാഥമിക മേഖലയിലെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണപ്പോൾ? എന്തായിരിക്കും? കൃഷി, അനുബന്ധ പ്രവർത്തനങ്ങൾ, വനപരിപാലനം, മത്സ്യബന്ധനം, ഖനനം. അപ്പോൾ നമ്മൾ പറഞ്ഞു പ്രാഥമിക മേഖലയെന്ന് പറയുന്നത് നമ്മുടെ കാർഷിക മേഖല എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടുത്തെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരിക്കും? നമ്മുടെ കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങൾ, പിന്നെ എന്താണ്? വനപരിപാലനം കാണും, മത്സ്യബന്ധനം, പിന്നെ എന്താണ്? ഖനനം. ഇതൊക്കെയാണ് പ്രാഥമിക മേഖലയിലുള്ള പരിപാടി എന്ന് പറയുന്നത്. ദ്വിതീയ മേഖലയിൽ എന്തൊക്കെ സംഗതികൾ കാണും അവിടെ? വ്യവസായം കാണും, വൈദ്യുതി കാണും, പിന്നെ വൈദ്യുതി ഉൽപ്പാദനം കാണും, പിന്നെ എന്താണ്? കെട്ടിട നിർമ്മാണം. അപ്പോൾ ദ്വിതീയ മേഖലയിലെ പ്രധാന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? വ്യവസായം, വൈദ്യുതി ഉൽപ്പാദനം, പിന്നെന്താണ്? കെട്ടിട നിർമ്മാണം. അടുത്ത നമ്മൾ തൃതീയ മേഖലയിലെ പ്രധാന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? എന്തായിരിക്കും അത്? വ്യാപാരം കാണും, ഗതാഗതം കാണും, ഹോട്ടലുണ്ട്, വാർത്താവിനിമയം, ഇൻഷുറൻസ്, ബിസിനസ്, റിയൽ എസ്റ്റേറ്റ്, സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ. ഇതൊക്കെ നമ്മുടെ മൂന്നാമത്തെ ഇതിലാണ് നമ്മൾ ഉള്ളത്. അപ്പോൾ തൃതീയ മേഖലയിൽ എന്തൊക്കെയാണ്? വ്യാപാരം, ഗതാഗതം, ഹോട്ടൽ, വാർത്താവിനിമയം, ഇൻഷുറൻസ്, ബിസിനസ്, റിയൽ എസ്റ്റേറ്റ്, സാമൂഹ്യ സേവ സേവന പ്രവർത്തനങ്ങൾ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഹോട്ടലിൽ പോകുമ്പോൾ നമുക്ക് എന്താണ്, അത് നമ്മൾ തൃതീയ മേഖലയാണെന്ന് ഓർത്തിട്ട് ആ ഹോട്ടലിൽ പോവുക. അത് നമ്മളൊരു വ്യാപാരം നടത്തുന്ന അവിടെ പോകുമ്പോൾ അതൊരു തൃതീയ മേഖലയാണ്. അതേപോലെ തന്നെ ഒരു ഇൻഷുറൻസ് കമ്പനി നമ്മൾ പോകുമ്പോൾ എന്താണ്, അതും തൃതീയ മേഖലയാണ്. ഇങ്ങനെയൊക്കെ നമ്മൾ പഠിച്ചെടുക്കുക. അടുത്ത, വിദ്യാഭ്യാസം, ഗതാഗതം, I T എന്നിവ ഉൾപ്പെടുന്ന ഏത് മേഖലയിലാണ്? അത് സേവന മേഖലയിലാണ്. അപ്പോൾ വിദ്യാഭ്യാസം, ഗതാഗതം, I T എന്നിവ ഉൾപ്പെടുന്ന എവിടെയാണ്? അത് സേവന മേഖലയിലാണ്. ഇന്ത്യയുടെ ദേശീയ വരുമാനത്തിൽ ഏറ്റവും അധികം സംഭാവന ചെയ്യുന്ന മേഖല ഏതാണ്? അത് നമ്മുടെ തൃതീയ മേഖലയാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ ദേശീയ വരുമാനത്തിൽ ഏറ്റവും അധികം സംഭാവന ചെയ്യുന്ന മേഖല ഏതാണ്ടേ? അത് നമ്മുടെ തൃതീയ മേഖലയാണ്. ഏകദേശം അൻപത്തി മൂന്ന് ശതമാനത്തോളം എന്താണ് നമ്മുടെ തൃതീയ മേഖല ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ സഹായിക്കുന്നുണ്ട്. കാണാൻ കഴിയാത്ത ആസ്തിക്ക് ഉദാഹരണം ഏതാണ്? അതാണ് നമ്മൾ ബൗദ്ധിക മൂലധനമെന്ന് പറയുന്നത്. ഇപ്പോൾ കാണാൻ കഴിയാത്ത ആസ്തിക്ക് ഉദാഹരണം ഏതാണ്? അതാണ് ബൗദ്ധിക മൂലധനമെന്ന് നമ്മൾ പറയുന്നത്. ഒരു സംരംഭത്തിലോ സമൂഹത്തിലോ ഉള്ള ആളുകളുടെ കൂട്ടായ അറിവിനെ എങ്ങനെ പറയുന്നു? അതാണ് നമ്മൾ ബൗദ്ധിക മൂലധനമെന്ന് പറയുന്നത്. അപ്പോൾ ഒരു സംരംഭത്തിലോ ആ ഒരു ആളുകളുടെ കൂട്ട കൂട്ടായ അറിവിനെ എങ്ങനെ പറയുന്നു? അതാണ് ബൗദ്ധിക മൂലധനമെന്ന് പറയുന്നത്.
അറിവ് അടിസ്ഥാനമാക്കിയുള്ള സേവനങ്ങൾ അത് ഏത് മേഖലയിലുള്ളതാണ്? അത് തൃതീയ മേഖലയിൽ ഉള്ളതാണ്. അപ്പോൾ അറിവ് അടിസ്ഥാനമാക്കിയുള്ള സേവനങ്ങൾ ഏത് മേഖലയുടെ ഭാഗമാണ്? തൃതീയ മേഖലയുടെ ഭാഗമാണ്. ഓഹരി, നികുതി എന്നിവയിൽ വിദഗ്ധാഭിപ്രായം നൽകുന്നവർ, സോഫ്റ്റ്വെയർ വിദഗ്ധർ എന്നിവർ ഏത് മേഖലയിൽപ്പെടുന്നവരാണ്? അവർ അറിവടിസ്ഥാനമാക്കിയുള്ള സേവനത്തിൽ പെടുന്നവരാണ്. അപ്പോൾ എന്താണ്? ഓഹരി, നികുതി എന്നിവയിൽ വിദഗ്ധാഭിപ്രായം നൽകുന്നവർ, സോഫ്റ്റ്വെയർ വിദഗ്ധർ എന്നിവർ ഏത് മേഖലയിൽപ്പെടുന്നവരാണ്? അവർ അവർ അറിവടിസ്ഥാനമാക്കിയുള്ള സേവനത്തിൽ പെടുന്നവരാണ്. ഒരു രാജ്യത്ത് ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഭാഗമായി ലഭിക്കുന്ന വരുമാനം എങ്ങനെ അറിയപ്പെടുന്നു? അതാണ് നമ്മൾ ദേശീയ വരുമാനമെന്ന് പറയുന്നത്. അപ്പോൾ ഒരു രാജ്യത്ത് ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഭാഗമായി ലഭിക്കുന്ന വരുമാനം എങ്ങനെ അറിയപ്പെടുന്നു? അതാണ് ദേശീയ വരുമാനമെന്ന് പറയുന്നത്. ഇന്ത്യയിൽ സാമ്പത്തിക വർഷമായി കണക്കാക്കുന്നത് എപ്പോഴാണ്? നമ്മൾ നേരത്തെ പറഞ്ഞു, ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ്. അപ്പോൾ ഇന്ത്യയിൽ സാമ്പത്തിക വർഷമായി കണക്കാക്കുന്നത് എപ്പോഴാണ്? ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തി ഒന്ന് വരെ. ഒരു രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന അന്തിമ ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും അടിസ്ഥാനത്തിൽ കണക്കാക്കുന്ന എന്താണ്? അതാണ് ജി എൻ പി എന്ന് പറയുന്നത്. എന്താണത്? മൊത്ത ദേശീയ ഉൽപ്പന്നം അല്ലെങ്കിൽ ഗ്രോസ് നാഷണൽ പ്രൊഡക്റ്റ്. അപ്പോൾ ഒരു രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന അന്തിമ ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും അടിസ്ഥാനത്തിൽ കണക്കാക്കുന്ന എന്താണ്? ജി എൻ പി ആണ് കണക്കാക്കുന്നത്, അല്ലെങ്കിൽ മൊത്ത ദേശീയ ഉൽപ്പന്നം അല്ലെങ്കിൽ ഗ്രോസ് നമ്മുടെ ഗ്രോസ് നാഷണൽ നാഷണൽ പ്രൊഡക്റ്റ്. ഒന്നുകൂടി പറയാം, ഒരു രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന അന്തിമ ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും അടിസ്ഥാനത്തിൽ കണക്കാക്കുന്ന എന്താണ്? മൊത്ത ദേശീയ ഉൽപ്പന്നം അഥവാ ഗ്രോസ് നാഷണൽ പ്രൊജക്റ്റ് അല്ലെങ്കിൽ ജി എൻ പി എന്ന് നമ്മൾ ഫുൾ ഈ ഒരു വേർഡ്സിൽ പറയും. ബാങ്കിങ് ഏത് സാമ്പത്തിക മേഖലയിൽ പെടുന്നു? അത് തൃതീയ മേഖലയിലാണ് പെടുന്നത്. അപ്പോൾ ബാങ്കിങ് എന്ന് പറയുന്നത് ഏത് മേഖലയിലെ പ്രവർത്തനമാണ്? തൃതീയ മേഖലയിലെ പ്രവർത്തനമാണ്. ഒരു സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തിൻ്റെ ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ ഉൽപ്പാദിക്കപ്പെടുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണമൂല്യം എങ്ങനെ വിളിക്കപ്പെടുന്നു? അതാണ് മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം അല്ലെങ്കിൽ നമ്മൾ ജി ഡി പി അല്ലെങ്കിൽ എന്താണ് ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ് എന്ന് പറയും. അപ്പോൾ ഒരു സാമ്പത്തിക വർഷത്തിൽ, ശ്രദ്ധിച്ച് കേൾക്കണം, ഒരു സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തിൻ്റെ ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ, എവിടെയാണ്? ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണമൂല്യം നമ്മളെങ്ങനെ വിളിക്കുന്നു? നമ്മളതിനെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം അല്ലെങ്കിൽ gross domestic product G D P എന്ന് വിളിക്കുന്നു.
വിദേശത്ത് ജോലി ചെയ്യുന്ന വ്യക്തികളുടെ വരുമാനം ഏതിനത്തിലാണ് പെടുന്നത്? അത് ജി എൻ പിയിലാണ് വരുന്നത്. അപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്ന വ്യക്തികളുടെ വരുമാനം അതെവിടെ വരുന്നു? അത് ജി എൻ പിയിലാണ് വരുന്നത്. അമേരിക്കയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ സ്ഥാപനത്തിൻ്റെ ലാഭം ഇന്ത്യയുടെ ഏത് വരുമാനത്തിൽ ഉൾപ്പെടുത്തും? അത് ജി എൻ പിയിലാണ് വരുന്നത്. അപ്പോൾ അമേരിക്കയിൽ പ്രവർത്തിക്കുന്ന ഒരു ഇന്ത്യൻ സ്ഥാപനത്തിൻ്റെ ലാഭം അത് ഇന്ത്യയുടെ ഏത് വരുമാനത്തിലാണ് വരുന്നത്? അത് ജി എൻ പിയിലാണ് വരുന്നത്. ദേശീയ വരുമാനത്തിൻ്റെ മേഖലകൾ തിരിച്ചുള്ള സാമ്പത്തിക വിശകലനത്തിന് സഹായകമായ എന്താണ്? അത് ജി ഡി പി ആണ്. അപ്പോൾ ദേശീയ വരുമാനത്തിൻ്റെ മേഖലകൾ തിരിച്ചുള്ള സാമ്പത്തിക വിശകലനത്തിന് സഹായമായതെന്താണ്? അത് ജി ഡി പി ആണ്. മൊത്ത ദേശീയ ഉൽപ്പന്നം അഥവാ ജി എൻ പിയിൽ നിന്ന് തേയ്മാന ചെലവ് കുറയ്ക്കുമ്പോൾ ലഭ്യമാകുന്നത് എന്താണ്? അത് അറ്റ ദേശീയ ഉൽപ്പന്നമാണ്. അപ്പോൾ അല്ലെങ്കിൽ എന്താണ്? Net national product N N P ആണ്. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക, മൊത്ത ദേശീയ ഉൽപ്പന്നം അതിൽ നിന്ന് നമ്മൾ തേയ്മാന ചെലവ് കുറയ്ക്കുമ്പോൾ എന്ത് കിട്ടും? നമുക്ക് എൻ എൻ പി കിട്ടും. എന്താണത്? അറ്റ ദേശീയ ഉൽപ്പന്നം കിട്ടും. അപ്പോൾ മൊത്ത ദേശീയ ഉൽപ്പാദനം അഥവാ ജി എൻ പിയിൽ നിന്ന് തേയ്മാനക്കുറവ് തേയ്മാന ചെലവ് കുറയ്ക്കുമ്പോൾ എന്ത് കിട്ടും? അറ്റ ദേശീയ ഉൽപ്പന്നം അല്ലെങ്കിൽ എൻ എൻ പി കിട്ടും. സാങ്കേതികമായി ദേശീയ വരുമാനമായി അറിയപ്പെടുന്ന എന്താണ്? അത് അറ്റ ദേശീയ ഉൽപ്പന്നമാണ്, എൻ എൻ പി ആണ്. അപ്പോൾ നമ്മൾ സാങ്കേതികമായിട്ട് ദേശീയ വരുമാനമായി അറിയപ്പെടുന്നത് എന്താണ്? അത് അറ്റ ദേശീയ ഉൽപ്പന്നം അല്ലെങ്കിൽ എൻ എൻ പി ആണ്. ദേശീയ വരുമാനത്തെ രാജ്യത്തെ മൊത്തം ജനസംഖ്യ കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്നത് എന്താണ്? അത് പ്രതിശീർഷ വരുമാനമാണ്, അല്ലെങ്കിൽ ആളോഹരി വരുമാനമെന്ന് പെർ ക്യാപിറ്റ ഇൻകം എന്ന് നമ്മൾ പറയും. അപ്പോൾ ദേശീയ വരുമാനത്തെ രാജ്യത്തെ മൊത്തം ജനസംഖ്യ കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് പ്രതിശീർഷ വരുമാനം അല്ലെങ്കിൽ ആളോഹരി വരുമാനം, നമ്മൾ പെർ ക്യാപിറ്റ ഇൻകം എന്ന് പറയുന്ന ആ ഒരു ഇത് നമുക്ക് കിട്ടും. അപ്പോൾ ദേശീയ വരുമാനത്തെ രാജ്യത്തെ മൊത്തം ജനസംഖ്യ കൊണ്ട് ഹരിക്കുമ്പോൾ എന്താണ് കിട്ടുന്നത്? പ്രതിശീർഷ വരുമാനം അല്ലെങ്കിൽ ആളോഹരി വരുമാനം നമുക്ക് കിട്ടും. ദേശീയ വരുമാനം കണക്കാക്കാൻ അവലംബിക്കുന്ന മൂന്ന് രീതികൾ ഏതൊക്കെയാണ്? ഉൽപാദന രീതി, വരുമാന രീതി, ചെലവ് രീതി. അപ്പോൾ നമ്മുടെ ദേശീയ വരുമാനം കണക്കാക്കാൻ ഉപയോഗിക്കുന്ന മൂന്ന് രീതികൾ ഏതാണ്ടേ? ഉൽപാദന രീതി, വരുമാന രീതി, ചെലവ് രീതി. ഉൽപാദന ഘടകങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പാട്ടം, വേതനം, പലിശ, ലാഭം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന സമ്പ്രദായം ഏതാണ്? അത് വരുമാന രീതിയാണ്. അപ്പോൾ ഉൽപാദന ഘടകങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പാട്ടം, വേതനം, പലിശ, ലാഭം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന സമ്പ്രദായം ഏതാണ്? അത് വരുമാന രീതിയാണ്. ഒരു വർഷത്തിൽ വ്യക്തികളും സ്ഥാപനങ്ങളും സർക്കാരും ആകെ ചെലവാക്കുന്ന തുക കണ്ടെത്തുന്നതിലൂടെ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതി ഏതാണ്?
അപ്പോൾ ദേശീയ വരുമാനം കണക്കാക്കാൻ അവലംബിക്കുന്ന മൂന്ന് രീതികൾ ഏതൊക്കെയാണ്? ഉൽപാദന രീതി, വരുമാന രീതി, ചെലവ് രീതി. ഉൽപാദന ഘടകങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പാട്ടം, വേതനം, പലിശ, ലാഭം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന സമ്പ്രദായം ഏതാണ്? അത് വരുമാന രീതിയാണ്. അപ്പോൾ ഉൽപാദന ഘടകങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പാട്ടം, വേതനം, പലിശ, ലാഭം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതി ഏതാണ്ടേ? അത് വരുമാന രീതി എന്ന് പറയുന്നു. ഒരു വർഷത്തിൽ വ്യക്തികളും സ്ഥാപനങ്ങളും സർക്കാരും ആകെ ചെലവാക്കുന്ന തുക കണ്ടെത്തുന്നതിലൂടെ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതി ഏതാണ്? അത് ചെലവ് രീതിയാണ്. അപ്പോൾ ഒരു വർഷത്തിൽ വ്യക്തികളും സ്ഥാപനങ്ങളും സർക്കാരും ആകെ ചെലവാക്കുന്ന തുക കണ്ടെത്തുന്നതിലൂടെ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതി ഏതാണ്? അത് ചിലവ് രീതിയാണ്. ഇന്ത്യയിൽ ദേശീയ വരുമാനം കണക്കാക്കാനുള്ള സർക്കാർ ഏജൻസി ഏതാണ്? അത് സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് അല്ലെങ്കിൽ സി എസ് ഒ ആണ്. അപ്പോൾ ഇന്ത്യയിലെ ദേശീയ വരുമാനം കണക്കാക്കാനുള്ള സർക്കാർ ഏജൻസി ഏതാണ്? അത് സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് അഥവാ സി എസ് ഒ ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ രൂപവൽക്കരിച്ച ദേശീയ ആസൂത്രണ സമിതിയുടെ തലവനാരായിരുന്നു? നമ്മുടെ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ രൂപവൽക്കരിച്ച ദേശീയ ആസൂത്രണ സമിതിയുടെ തലവനാരായിരുന്നു? അത് ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ് ആരാണ്? അത് എം വിശ്വേശ്വരയ്യയാണ്. അപ്പോൾ ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ് ആരാണ്? അത് എം വിശ്വേശ്വരയ്യയാണ്. ഇന്ത്യയുടെ ആസൂത്രിത സമ്പദ് വ്യവസ്ഥ അഥവാ പ്ലാൻഡ് ഇക്കോണമി ഓഫ് ഇന്ത്യ എന്ന കൃതി രചിച്ച വ്യക്തി എം വിശ്വേശ്വരയ്യയാണ്. അപ്പോൾ ഇന്ത്യയുടെ ആസൂത്രിത സമ്പദ് വ്യവസ്ഥ അഥവാ പ്ലാൻഡ് ഇക്കോണമി ഓഫ് ഇന്ത്യ എന്ന കൃതി രചിച്ച ആരാണ്? എം വിശ്വേശ്വരയ്യയാണ്. കേന്ദ്ര മന്ത്രിസഭയുടെ ഒരു പ്രമേയത്തിലൂടെ ആസൂത്രണ കമ്മീഷന് രൂപം നൽകിയെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിനാണ്. അപ്പോൾ കേന്ദ്ര മന്ത്രിസഭയുടെ ഒരു പ്രമേയത്തിലൂടെ ആസൂത്രണ കമ്മീഷന് രൂപം നൽകിയെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിനാണ്. ഏത് രാജ്യത്ത് നടപ്പാക്കിയ ദേശീയ ആസൂത്രണത്തിൻ്റെ മാതൃകയാണ് ഇന്ത്യ ഇന്ത്യ സ്വീകരിച്ചത്? സോവിയറ്റ് യൂണിയൻ നടപ്പാക്കിയ ആസൂത്രണ മാതൃകയാണ്. അപ്പോൾ നമ്മുടെ സോവിയറ്റ് യൂണിയൻ്റെ ആ ഒരു ആസൂത്രണ ദേശീയ ആസൂത്രണ മാതൃകയാണ് എന്ത്? നമ്മുടെ ഇന്ത്യ കോപ്പി ചെയ്തത്. ഇന്ത്യയുടെ ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ ആരായിരുന്നു? നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ആണ്. അപ്പോൾ ഇന്ത്യയുടെ ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ ആരായിരുന്നു? അത് ജവഹർലാൽ നെഹ്റു ആണ്. ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ ആരായിരുന്നു? ഗുൽസാരിലാൽ നന്ദയാണ്. അപ്പോൾ ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ ആരായിരുന്നേ? ഗുൽസാരിലാൽ നന്ദ. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അൻപത്തി ആറാണ്. അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അൻപത്തി ആറാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയ എന്തിനായിരുന്നു? എല്ലാവർക്കും അറിയാം, അത് കാർഷിക മേഖലയ്ക്കാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയത്. അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് അൻപത്തി ഒന്ന് അൻപത്തി ആറ്. ഊന്നൽ നൽകിയ എന്താണ്? കാർഷിക മേഖല.
രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് എന്നാണ്? അൻപത്തിയാറ് അറുപത്തി ഒന്നാണ്. അപ്പോൾ രണ്ടാം പഞ്ചവത്സര പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് അറുപത്തി ഒന്ന്. അപ്പോൾ രണ്ടാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയെന്നാണ് എന്താണ്? അത് വ്യാവസായിക വികസനത്തിനാണ് ഊന്നൽ നൽകിയത്. അപ്പോൾ രണ്ടാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയെന്താണ്? വ്യാവസായിക വികസനത്തിനാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയത്. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, ജലസേചന സൗകര്യങ്ങൾ, രാസവളം, കീടനാശിനികൾ, കുറഞ്ഞ പലിശയിൽ സാമ്പത്തിക സഹായം എന്നിവ ഉപയോഗപ്പെടുത്തി കാർഷിക ഉൽപ്പാദനത്തിൽ വരുത്തിയ ഗണ്യമായ പുരോഗതി എങ്ങനെ അറിയപ്പെടുന്നു? അത് ഹരിത വിപ്ലവമെന്ന് അറിയപ്പെടുന്നു. അപ്പോൾ എന്താണ് നമ്മുടെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, ജലസേചന സൗകര്യങ്ങൾ, രാസവളം, കീടനാശിനികൾ, കുറഞ്ഞ പലിശയിൽ സാമ്പത്തിക സഹായം എന്നിവ ഉൾപ്പെടുത്തി കാർഷിക ഉൽപ്പാദനത്തിൽ വരുത്തിയ ഗണ്യമായ പുരോഗതി അതിനെങ്ങനെ പറയുന്നു? അതാണ് നമ്മൾ ഹരിത വിപ്ലവം അല്ലെങ്കിൽ ഗ്രീൻ റവല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഹരിത വിപ്ലവത്തിൻ്റെ ഒന്നാം കാലഘട്ടം എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെയാണ്. ഓർത്തു വയ്ക്കുക, നമ്മുടെ ഹരിത വിപ്ലവത്തിൻ്റെ ഒന്നാം കാലഘട്ടം എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെയാണ്. അപ്പോൾ ഹരിത വിപ്ലവത്തിൻ്റെ രണ്ടാം കാലഘട്ടം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെയാണ്. അപ്പോൾ അടുത്തടുത്തുള്ള വർഷങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപത് ഒന്നാം കാലഘട്ടം, എഴുപത് എൺപത് എപ്പോഴാണ് ഹരിത വിപ്ലവത്തിൻ്റെ രണ്ടാം കാലഘട്ടം. പാൽ പാലുൽപാദ പാലുൽപ്പന്നങ്ങൾ എന്നിവയിൽ വൻ കുതിച്ചുചാട്ടം ലക്ഷ്യമിട്ട സംരംഭം എന്താണത്? അതാണ് നമ്മുടെ ധവള വിപ്ലവം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പാൽ അതേപോലെ തന്നെ പാലുൽപ്പന്നങ്ങളിൽ വൻ കുതിച്ചുചാട്ടം ലക്ഷ്യമിട്ട സംരംഭം ഏതാണ്? അതാണ് നമ്മുടെ ധവള വിപ്ലവം എന്ന് പറയുന്നത്. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് എന്നാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് അറുപത്തി ആറാണ്. അപ്പോൾ മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് അറുപത്തി ആറ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ നമ്മുടെ സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഈ ഒരു വീഡിയോയിൽ ഇപ്പോൾ.